നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലൊരു തേങ്ങയുടെ വില മുപ്പത്തഞ്ച് മുതൽക്ക് അൻപത് രൂപയാണ്. എന്നാൽ ഈ അടുത്ത് ഒരു തേങ്ങയ്ക്ക് രണ്ട് ലക്ഷം രൂപ വില പറഞ്ഞു. ഇത് കേട്ടാൽ ആരും ഒന്ന് ഞെട്ടിപ്പോകും. സംഗതി നടന്ന സംഭവമാണ്. ഒരു തേങ്ങയ്ക്ക് രണ്ട് ലക്ഷം രൂപ വിലയ്ക്കാണ് വിറ്റത്. ഇത് തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് ഈ കഥ നടക്കുന്നത്. സ്കന്ദഷഷ്ഠിക്ക് ശേഷം ശൂരസംഹാരം എന്നൊരു ചടങ്ങ് തമിഴ്നാട്ടിലെ മുരുക ക്ഷേത്രങ്ങളിലുണ്ട്. മുരുകന്റെ വിവാഹം എന്ന ചടങ്ങാണിത്. ഈ കല്യാണ സമയത്ത് ഉപയോഗിച്ച കലശത്തിന് മുകളിൽ വെക്കുന്ന തേങ്ങ എല്ലാ വർഷവും ചടങ്ങിന് പിന്നാലെ ലേലം വിളിക്കും. ഇത്തവണ ആറായിരം രൂപയിൽ നിന്ന് തുടങ്ങിയ ലേലം വിളി ഒടുവിൽ ചെന്നെത്തിയതാകട്ടെ രണ്ട് ലക്ഷം രൂപയ്ക്കാണ്. ഭക്തരിൽ ഒരാൾ തന്നെയാണ് ഈ തേങ്ങ സ്വന്തമാക്കിയത്. ഇതേ ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷം ചടങ്ങിന് ഉപയോഗിച്ച തേങ്ങയാകട്ടെ മൂന്ന് ലക്ഷത്തിലധികം രൂപയ്ക്കാണ് ലേലത്തിൽ പോയത്. അതേസമയം ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ അഭിമാനമായ തേങ്ങയുടെ വില ഇപ്പോൾ സാധാരണക്കാർക്ക് താങ്ങാനാകാത്ത നിലയിൽ കുതിച്ചുയരുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് രൂപയായിരുന്ന തേങ്ങയ്ക്ക് ഇന്ന് എൺപത് മുതൽ നൂറ് രൂപ വരെ വില വരുന്നു. കൂടാതെ ദക്ഷിണേന്ത്യൻ അടുക്കളയുടെ ജീവനാഡിയായ വെളിച്ചെണ്ണയുടെ വിലയാകട്ടെ ലിറ്ററിന് നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപയിലും. ഈ അമിത വിലക്കയറ്റം കാരണം കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ തേങ്ങയും വെളിച്ചെണ്ണയും ഒക്കെ ഇപ്പോൾ കാണാ മറയത്താണ്. നാളികേര വികസന ബോർഡിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ഹെക്ടറിന് പതിനൊന്നായിരം തേങ്ങ കൂടുതലുണ്ടായിരുന്ന ഉൽപാദനക്ഷമത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏകദേശം ഒൻപതിനായിരത്തി എണ്ണൂറായി കുറഞ്ഞു. തെങ്ങുകൾ വിളവെടുക്കാൻ എടുക്കുന്ന സമയം കണക്കിലെടുക്കുമ്പോൾ അനുകൂല സാഹചര്യങ്ങളിൽ പോലും ലഭ്യതയിൽ ഗണ്യമായ വർധനവുണ്ടാകാൻ കുറഞ്ഞത് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ എടുക്കുമെന്നാണ് കാർഷിക വിദഗ്ധരും പറയുന്നത്. ഉത്സവ സീസണുകളും ടൂറിസ്റ്റ് സീസൺ വരുന്നതിനാൽ അടുത്ത വിളവെടുപ്പ് വരെ വില ഉടൻ കുറയാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ.